നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഹമാസുമായുള്ള യുദ്ധത്തിൽ ആൾബലവും ആയുധബലവും നൽകി ഇസ്രയേലിനെ പ്രോത്സാഹിപ്പിച്ച america ഇപ്പോൾ നൈസായി കാലുവാരി. ഇസ്രയേലിൽ ആക്രമണം നടത്തി ഇറാൻ വെല്ലുവിളിച്ചതിന് തൊട്ടു പിന്നാലെ ഇനി കൊടും യുദ്ധം ടെഹ്റാൻ കത്തിക്കുമെന്ന് പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു. അമേരിക്കയുടെ എല്ലാ പിന്തുണയും ഇതിനുണ്ടാകുമെന്ന് ഇസ്രയേൽ കണക്കുകൂട്ടി. എന്നാൽ ഇറാനെതിരായ തിരിച്ചടിയിൽ ഇസ്രയേലിനൊപ്പം പങ്കെടുക്കില്ല എന്ന് യു എസിന്റെ മുന്നറിയിപ്പ്. ഇറാനെതിരെ ഇസ്രയേൽ നടത്തുന്ന പ്രത്യാക്രമണങ്ങളിൽ ഒരു തരത്തിലും യു എസ് പങ്കെടുക്കില്ല എന്നാണ് വൈറ്റ് ഹൗസ് മുന്നറിയിപ്പ് നൽകിയതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം അമേരിക്കയുടെ മുന്നറിയിപ്പ് വന്നതിന് പിന്നാലെ ഇറാനെതിരെയുള്ള പ്രതികരണം എങ്ങനെയാകണമെന്നതിൽ തീരുമാനമെടുക്കാതെ ഇസ്രയേലിന്റെ വാർ ക്യാബിനറ്റ് യോഗം പിരിഞ്ഞു. ഞായറാഴ്ച വൈകിട്ട് മൂന്ന് മണിക്കൂറിലേറെ നീണ്ട ചർച്ചകൾക്ക് ശേഷമാണ് വാർ ക്യാബിനറ്റ് യാതൊരു തീരുമാനവും എടുക്കാതെ പിരിഞ്ഞത്. ഉടൻ തന്നെ ഇത് സംബന്ധിച്ച് വീണ്ടും യോഗം ചേർന്നേക്കുമെന്നും ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം ഇറാൻ നടത്തിയ ആക്രമണത്തിനെതിരെ തിരിച്ചടി ഉണ്ടാകുമെന്നാണ് ഒരു ഉന്നത ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ഇസ്രയേൽ ദിനപത്രമായ ഇസ്രയേൽ ഹയോം റിപ്പോർട്ട് ചെയ്തത്. ഇത് സംബന്ധിച്ച് തീരുമാനമെടുത്തിട്ടില്ലെങ്കിലും ഇസ്രയേൽ തിരിച്ചടിക്കുമെന്നത് വ്യക്തമാണെന്നും വിവിധ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകളിൽ പറയുന്നു. ഇറാനെതിരെ തിരിച്ചടി വേണമെന്നതിനെ ഇസ്രയേൽ വാർ ക്യാബിനറ്റ് അനുകൂലിച്ചെങ്കിലും ഇതെങ്ങനെ വേണമെന്നതിൽ അഭിപ്രായ ഭിന്നതയുണ്ടെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഇറാനെതിരായ തിരിച്ചടി ശ്രദ്ധയോടെയാകണമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ കഴിഞ്ഞ ദിവസം ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇറാനെതിരെ തിരിച്ചടി നടത്തുമ്പോൾ തന്ത്രപരമായി വളരെയധികം ശ്രദ്ധിക്കണമെന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ജോ ബൈഡൻ നിർദ്ദേശം നൽകിയത്. അതേസമയം കഴിഞ്ഞ ദിവസം ഇറാന്റെ മിസൈൽ ആക്രമണത്തെ ഇസ്രയേൽ വിജയകരമായി പ്രതിരോധിച്ചതായാണ് അമേരിക്കയുടെ വിലയിരുത്തൽ. ഇറാൻ തൊടുത്തുവിട്ട മിസൈലുകളിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ഇസ്രയേൽ തകർത്തതായും ഇത് ഇറാനുമേൽ ഇസ്രയേലിനുള്ള സൈനിക ആധിപത്യം വ്യക്തമാക്കുന്നതാണെന്നുമാണ് യു എസ് അധികൃതരുടെ വിലയിരുത്തൽ. കഴിഞ്ഞ ദിവസം മുന്നൂറിലേറെ ഡ്രോണുകളും മിസൈലുകളും ക്രൂയിസ് മിസൈലുകളുമാണ് ഇറാൻ ഇസ്രയേലിന് നേരെ വർഷിച്ചത്. എന്നാൽ ഇവയിൽ മിക്കതും ലക്ഷ്യത്തിലെത്തും മുൻപേ ഇസ്രയേൽ സേന തകർത്തിരുന്നു. അമേരിക്കയുടെ യുദ്ധവിമാനങ്ങളും യുദ്ധക്കപ്പലുകളും ഇറാൻ ആക്രമണത്തെ പ്രതിരോധിക്കാനായി ഇസ്രയേലിനൊപ്പം അണിനിരന്നു. ഇറാൻ തൊടുത്തുവിട്ട ഡസൻ കണക്കിന് മിസൈലുകളാണ് അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ തകർത്തെറിഞ്ഞത്. ഏകദേശം എൺപതിലേറെ ഡ്രോണുകളും ആറ് ബാലിസ്റ്റിക് മിസൈലുകളും യു എസ് യുദ്ധവിമാനങ്ങളും യുദ്ധക്കപ്പലുകളും ചേർന്ന് തകർത്തതായാണ് അവകാശവാദം. അതേസമയം ഒരു വ്യോമത്താവളത്തിന് ചെറിയ കേടുപാടുകൾ സംഭവിച്ചതായി ഇസ്രയേൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആക്രമണത്തിൽ പരിക്കേറ്റ പെൺകുട്ടിയുടെ നില ഗുരുതരാവസ്ഥയിലാണെന്നും ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കി. ചെറിയ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടെങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, ഇറാനെതിരെ ശക്തമായ പോരാട്ടം തുടരും. ഹമാസിനെയും ഹിസ്ബുള്ളയെയും പരിപോഷിപ്പിച്ച് പോർക്കളത്തിൽ നിർത്തുന്ന, അണിനിരത്തുന്ന ഇറാനെതിരെ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. ഇറാൻ തങ്ങളുടെ രാജ്യത്തിന് നേരെ ഇപ്പോൾ ആക്രമണം തുടങ്ങി. ഒരു തരത്തിലും ഇറാനെ വെറുതെ വിടില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുന്നു.